എ സി ഷൺമുഖദാസിന്റെ ജീവിതം പുതിയ തലമുറ പാഠമാക്കണമെന്ന് കരീം ചന്തേര. എൻ സി പി എസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച എ സി ഷൺമുഖദാസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എൻ സി പിയുടെ ദേശീയ നേതാവും മുൻ മന്ത്രിയും ദീർഘകാലം എം എൽ എയുമായിരുന്ന എ സി ഷൺമുഖദാസിന്റെ സംശുദ്ധ രാഷ്ട്രീയ ജീവിതത്തിലെ മാതൃകകൾ പുതിയ തലമുറ പാഠമാക്കണമെന്ന് എൻ സി പി എസ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കരീം ചന്തേര പറഞ്ഞു. അധികാര രാഷ്ട്രീയം കൈയാളിയപ്പോഴും അഴിമതിയുടെ കറപുരളാത്ത പൊതുജീവിതത്തിനുടമയായിരുന്നു അദ്ദേഹമെന്നും കരീം പറഞ്ഞു.
പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും അതുപോലെ തന്നെ മൂന്നര പതിറ്റാണ്ട് കാലം നിയമസഭാ അംഗവുമായ ശ്രീ എ സി ഷൺമുഖദാസ് ഓരോ പ്രവർത്തകർക്കും എൻ സി പിയിൽ വളരെ ആവേശം നൽകുന്ന പ്രവർത്തന രീതിയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതകാലം. ബാലുശ്ശേരിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആദ്യമായി നിയമസഭാ സാമാജികനായി അവിടെ വിജയിച്ചു വന്ന എ സി ഷൺമുഖദാസ് തുടർച്ചയായ മുപ്പത്തിയഞ്ച് വർഷം ഏഴ് തവണ അദ്ദേഹം ബാലുശ്ശേരിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവിടുത്തെ എം എൽ എ ആയി നിയമസഭയിലുണ്ടായി. മൂന്ന് തവണ കേരളത്തിന്റെ വിവിധ വകുപ്പുകൾ വഹിക്കുന്ന മന്ത്രിയായി പ്രവർത്തിച്ചു. ആരോഗ്യ വകുപ്പും അതുപോലെ തന്നെ തൊഴിൽ വകുപ്പും കായിക വകുപ്പ് ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തു.
എൻ സി പി എസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച എ സി ഷൺമുഖദാസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ വൈസ് പ്രസിഡന്റ് രാജു കൊയ്യോൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സി ബാലൻ, ജില്ലാ ട്രഷറർ ബെന്നി നാഗമറ്റം, ജില്ലാ ജനറൽ സെക്രട്ടറി ഉദിനൂർ സുകുമാരൻ, എൻ വൈ സി ജില്ലാ പ്രസിഡന്റ് ലിജോ സെബാസ്റ്റ്യൻ, എൻ എം സി ജില്ലാ സെക്രട്ടറി രമ്യ രാജേഷ്, മോഹനൻ ചുണ്ണംകുളം, നവീൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ടി നാരായണൻ മാസ്റ്റർ സ്വാഗതവും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് രാഹുൽ നിലാങ്കര നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.